ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മുട്ട അവിയലാണ്. ഞാനിവിടെ താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് മുട്ട വേണമെങ്കിലും എടുക്കാം. ചെറിയ തേങ്ങ, കുരുമുളക്, കാന്താരിമുളക്, മസാലക്കൂട്ട്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില എല്ലാം ഇടിച്ചൊതുക്കിയത്, സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്. അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില താളിക്കുക. കറിവേപ്പില താളിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് സവാള അരിഞ്ഞത് ചേർത്ത് ഉപ്പിട്ട് നല്ലപോലെ വഴറ്റി ചുമക്ക വഴറ്റണം. ചുമന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമ്മൾ ഇടിച്ച് വെച്ച അരപ്പ് ചേർത്ത് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് മല്ലിപ്പൊടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ മുട്ട പെറുക്കി കമത്തിയാണ് വെക്കേണ്ടത്. അടുക്കി വെച്ചിട്ട് പാത്രം അടച്ച് ഒന്ന് വേവിക്കുക. ഒരു 10 മിനിറ്റ് വേവിക്കണം. ഇവിടെ വെന്ത് കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഇറക്കിയാൽ ചോറുണ്ണാൻ നല്ല മുട്ട അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോ കൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye friends.